അയ്യോ, ഇതുവരെ ഇല്ലാതിരുന്ന ഒരു കുരിശും, അയ്യോ, അതെങ്ങനെയാണ്? ഹല്ലേലൂയ, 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 കർത്താവേ, ഹല്ലേലൂയ.
കർത്താവേ,
യേശുവേ നന്ദി യേശുവേ, thank you Lord Jesus.
കർത്താവിന്റെ പക്കലേക്ക് കൈകൾ നീട്ടിപ്പിടിച്ച് എല്ലാവരും ചേർന്ന്
ആ കുരിശും ISS ഒന്നും അവിടെ ഇല്ലാതാ, ഇപ്പോഴും ഇല്ല. കാണുന്നുണ്ടോ? ഭയങ്കര മിറക്കിളായിരിക്കുന്നു. വാവ്, നന്ദി യേശുവേ. നിങ്ങളുടെ സ്നേഹം ഞങ്ങൾ ഒരിക്കലും കൈവിടില്ല. അങ്ങയുടെ സ്നേഹം അനന്തമാണ്. വിശ്വസിക്കുന്ന ഈശോയെ. You thank you Lord, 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 thank you Jesus, thank you Lord, thank you Jesus.
നമുക്ക് ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്
Praise you Lord, worship you Lord, adore you Lord. Looking at you, I am declaring my life that I will work for you in your vineyard, Lord.
കൈകൾ കൂപ്പിക്കൊണ്ട്
Thank you, thank you, thank you. Jesus, Jesus.
കർത്താവ് രക്ഷിക്കും. കർത്താവ് കൈനീട്ടി നമ്മളെ രക്ഷിക്കും. ദിവ്യകാരുണ്യത്തിന്റെ അത്ഭുത ശക്തി എല്ലാവരിലും നിറയട്ടെ.
ഇത് ഇപ്പം നടക്കുന്നതാണ്, ഞാനൊന്ന് കാണിക്കട്ടെ.
ആ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാനായി നമുക്കൊരുങ്ങാം.
25 ജാനുവരി 25-ലാണ് ഈ സംഭവം ഇപ്പോഴും ഉണ്ടാകുന്നത്. ദിവ്യകാരുണ്യത്തിന്റെ സൗഖ്യാരാധന തലോർ. Wow, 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 wow.
വിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
Wonderful Lord. I love you, Lord. Thank you for your miraculous presentation. I trust in you, Jesus. ഞാനങ്ങ് ശരണപ്പെടുന്നു കർത്താവേ, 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 ഞാനങ്ങ് ശരണപ്പെടുന്നു. Jesus, I trust in you. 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 Jesus, I trust in you.
hallelujah, Hallelujah, hallelujah.
Jesus, I trust in you. Jesus, I trust in you.
കർത്താവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
കർത്താവേ, ഞാനങ്ങ് ശരണപ്പെടുന്നു കർത്താവേ, ഞാനങ്ങ് ശരണപ്പെടുന്നു കർത്താവേ, ഞാനങ്ങ് ശരണപ്പെടുന്നു.
ദൈവമേ, അങ്ങയെ ആരാധിച്ച് നന്ദി പറയുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ അത്ഭുത ശക്തിയും അത്ഭുത രക്ഷയും എല്ലാ കുടുംബങ്ങളിൽ എത്തിച്ചേരട്ടെ.
എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാനങ്ങ് ശരണപ്പെടുന്നു. എൻ്റെ പ്രെയർ ഗ്രൂപ്പിന് വേണ്ടി ഞാനങ്ങ് ശരണപ്പെടുന്നു.
എല്ലാവർക്കും ദൈവം നിറയണമേ. ദൈവമേ, അങ്ങയെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah, thank you Lord.
അത്ഭുതങ്ങൾ, അടയാളങ്ങൾ സംഭവിക്കാൻ ഇടയാകട്ടെ.
എൻ്റെ ജീവനായി ഞാനങ്ങ് ശരണപ്പെടുന്നു.
യേശു നാമം രക്ഷ നൽകുന്ന, വിജയം നൽകുന്ന, സൗഖ്യം നൽകുന്ന യേശു നാമം കൈയടിച്ച് പ്രാർത്ഥിച്ച് ആരാധിക്കാം.
എൻ്റെ മകളുടെ ഹസ്ബൻഡിൻ്റെ മാനസാന്തരത്തിനായി ഞാനങ്ങ് ശരണപ്പെടുന്നു. ഞങ്ങളുടെ ജീവനെ രക്ഷിച്ച് പരിപാലിക്കുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുകയും ശരണപ്പെടുകയും ചെയ്യും.
അത്ഭുതകരമായ വിടുതൽ നൽകുന്ന നാമം. ഭയത്തിൽ നിന്ന്, തിന്മകളിൽ നിന്ന്, പാപത്തിൽ നിന്ന്, പാപശാപ ബന്ധനങ്ങളിൽ നിന്ന് കർത്താവ് നമുക്ക് വിടുതലും മോചനവും നൽകുന്നു. ചില പ്രത്യേക കാരണങ്ങളാൽ വല്ലാതെ ഭയവുമായി ഉത്കണ്ഠയും ഒക്കെ ആയിട്ട് കർത്താവിന്റെ പക്കലേക്ക് വന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന, കരഞ്ഞു പ്രാർത്ഥിക്കുന്ന 29 പേരെ ഈശോ അതിൽ നിന്നൊക്കെ രക്ഷിക്കുന്നുണ്ട്. ഭയപ്പെടേണ്ട, ധൈര്യമായിരിക്കുക, നിന്റെ രക്ഷയ്ക്ക് നിന്നോടുകൂടെ ഞാനുണ്ട് കർത്താവ് അരുളി ചെയ്യുന്നു. അത്ഭുതങ്ങൾ അടയാളങ്ങൾ സംഭവിക്കുന്നു. നന്ദി പറഞ്ഞുകൊള്ളുക. സെബാസ്റ്റ്യനെ ഈശോ ആ മകന്റെ നിയോഗം നിറവേറ്റി കൊടുത്ത് അനുഗ്രഹിക്കുന്നു. വലിയ വിപത്തുകളിൽ നിന്ന് രക്ഷിക്കുന്നതായിട്ട് കർത്താവ് സന്ദേശം നൽകുന്നുണ്ട്. ഒരു ഡേവിസിനെ ഈശോ തൊട്ട് അനുഗ്രഹിക്കുന്നുണ്ട്. ദീപകിനെ ഈശോ അനുഗ്രഹിക്കുന്നു. പ്രവീണിനെ ഈശോ തൊട്ട് അനുഗ്രഹിക്കുന്നു. കർത്താവെ അങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. സൂര്യ എന്നു പേരുള്ളൊരു മകളുടെ കുടുംബത്തിൽ ഈശോ സമാധാനം നൽകി അനുഗ്രഹിക്കുന്നു.
Oh yeah. Jesus, thank you, Lord. Thank you, Lord. Thank you, Lord. Thank you, Jesus. Thank you, Lord. എത്ര ദൂരെ പഠിച്ചാലും അത് അവിടെ തന്നെ കാണുന്നുണ്ട്. നമ്മുടെ ഇൻ്റർവെൻഷനൊന്നും അതിനകത്തില്ല എന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. താഴ്വശത്ത് റെഡിഷ് കളറാണ്. യേശുവേ നന്ദി ദൈവമേ, നന്ദി എൻ്റെ ദൈവമേ.